Hi viewers, welcome to Amritha's world. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി ഒരു പുതിയ ഐറ്റമാണ്. അപ്പോൾ കൂടുതൽ പേര് കഴിച്ചിട്ടില്ലാത്ത ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ഐറ്റം മുട്ട കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മുട്ട കുക്കറിൽ വെച്ച് ഒരു വിസിലാക്കിയിട്ട് വേവിച്ചെടുത്തതാണ്. അങ്ങനെ ഈ മുട്ടയുടെ മഞ്ഞക്കരു ഇതുപോലെ മാറ്റി വെക്കാം. അതിൻ്റെ വൈറ്റ് പോർഷനും സെപ്പറേറ്റാക്കി എടുക്കാം. ഇനിയാണ് നമ്മൾ ഈ വൈറ്റ് പാർട്സ് ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എല്ലാ മുട്ടയും ഒരേപോലെ കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ അതിൻ്റെ വൈറ്റെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇതിൻ്റെ മഞ്ഞ അത് ഇതുപോലെ ചെറുതായി പൊടിച്ചെടുക്കണം. അപ്പോൾ എല്ലാം ഒരുമിച്ച് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാവാൻ വേണ്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടായ ശേഷം അതിലേക്ക് ആദ്യമായിട്ട് ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതേപോലെ വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുത്തു. ഇനിയാണ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് എല്ലാം നന്നായി മിക്സ് ചെയ്ത് കുറച്ച് വാടുന്നത് വരെ വെക്കണം. അതേപോലെ പച്ചമുളകൊന്ന് അരിഞ്ഞ് ഇതിലിട്ട് കൊടുത്തു. ഇനി ശരിക്കും ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ചേർത്തത് കുറച്ച് മല്ലിപ്പൊടിയാണ്. കുറച്ച് ജീരകപ്പൊടിയും ചേർത്ത് കൊടുത്ത് ഇതുപോലെ മിക്സ് ചെയ്യാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റെഡ് ചില്ലി പൗഡറാണ്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്തു.
ഇതുപോലെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗ്രീൻ പീസാണ്. അപ്പോൾ ഇത് മുളപ്പിച്ച ഗ്രീൻ പീസാണ്. ഇതില്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കുതിർത്ത ഗ്രീൻ പീസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വേവിച്ചെടുക്കണം. ഇനി ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കൊരു 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇപ്പം ഗ്രീൻ പീസും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി പൊടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞക്കരു ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഇട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നന്നായി തിളക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വൈറ്റ് പാർട്സ് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനിയാണ് നമ്മളിതിലേക്ക് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു ഹാഫ് സ്പൂണ് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയാണ് ഇതിലേക്ക് ഒരു സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തത്. ഓയിൽ അല്ലെങ്കിൽ നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ അവസാനമായിട്ട് ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് മല്ലിയിലയാണ്. അപ്പോൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത് നമുക്ക് കുറച്ച് തീയൊക്കെ ഓഫ് ചെയ്ത് കുറച്ച് നേരം അടച്ച് വെക്കാം. അപ്പോഴാണ് ഈ മല്ലിയിലയുടെ മണവും എല്ലാം ചേർന്നുകൊണ്ട് നമ്മുടെ ഡിഷ് റെഡിയാവുക. ഇപ്പം തുറന്ന് നോക്കി, അപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഏത് അപ്പത്തിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതല്ലാതെ ചോറിൻ്റെ കൂടെയും ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ നിങ്ങളുടെ ഒപ്പീനിയൻ അറിയിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you for watching.